ഈ പാനലിൽ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു പൊതുപ്രവർത്തക എന്ന് നമ്മൾ ഏറ്റവും അധികം പറയേണ്ടയാൾ ചിന്തയാണ്. ചിന്തയുടെ ഒരു അനുഭവത്തിൽ കേരളത്തിൻ്റെ മാറ്റം, അതിന് ഒരുപാട് രാഷ്ട്രീയമായ വ്യത്യസ്ത കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷേ നാട്ടിലിറങ്ങി മനുഷ്യരോട് താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ പലതരത്തിൽ പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ഇവരെയൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കാണുന്നയാളാണല്ലോ. കേരളത്തിൻ്റെ മാറ്റം എന്നതിനെ സംബന്ധിച്ച് തോന്നുന്ന ഒരു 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 അഭിമാനമുണ്ട്, അല്ലെങ്കിൽ കൺസേൺ ഉണ്ട്. എങ്ങനെയാണ് ചിന്തയുടെ ഒരു ഫീല്?
വലിയ അഭിമാനമാണ്.
ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നൊരു വാദം വേറെയുണ്ട്, എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു വാദം ഇപ്പം പറയാൻ പറ്റാത്ത വിധത്തിലേക്ക് കേരളം മാറി എന്നുള്ളതാണ്. കാരണം ഇപ്പം കണക്കുകൾ തന്നെ നമുക്ക് മുമ്പിലുണ്ട്. എല്ലാ കണക്കുകളുടെ അടിസ്ഥാനത്തിലെടുത്ത് പരിശോധിച്ചാലും അല്ല ജനങ്ങൾക്ക് അവർക്ക് ഫീൽ ചെയ്യുന്നൊരു മാറ്റം ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിൽ വലിയ തോതിൽ പുരോഗതി കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. ഇപ്പം വാദത്തിന് വേണ്ടി ഇല്ല എന്ന് പറയുന്നവർക്ക് പോലും അങ്ങനെ പറയാൻ പറ്റാത്ത വിധത്തിലേക്കൊരു ചേഞ്ച് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഇനി കണ്ണടച്ചിരുട്ടാക്കുന്നവർക്ക് പോലും അങ്ങനെ ഇരുട്ടാക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് കേരളം മാറിയിട്ടുണ്ട്.
അല്ല, ഈ ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയാണ് ആളുകൾ, ഓ അപ്പോൾ കേരളം പിന്നോക്കാവസ്ഥയാണെന്ന് പ്രഖ്യാപിച്ചാൽ എന്നുള്ളത് പിന്നോക്കാവസ്ഥയിലല്ല എന്നുള്ളൊരു അഡ്മിഷൻ അതിനകത്തുണ്ട്.
അപ്പോൾ പിന്നെ സൊമാലിയ എന്ന് വിളിക്കരുത്.
അതെ,
അത് കുറച്ച് മുമ്പായിരുന്നു, ഇപ്പം അങ്ങനെ വിളിക്കുന്നില്ല.
അതിപ്പോൾ വലിയ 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 സമയമായിട്ടില്ല.
അതെ, പക്ഷെ ഇപ്പോൾ വിളിക്കുന്നില്ല. അത് 2014-ലായിരുന്നില്ലേ?
അതെ.
ആ തെരഞ്ഞെടുപ്പ്.
16-ൽ കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു. 16 മുതൽ ഇങ്ങോട്ട് വരുന്ന ഈ ഒരു കാലത്ത് അങ്ങനെ പിന്നീട് വിളിച്ച് കേട്ടിട്ടില്ല എന്നത്.
അല്ല, ഇപ്പം കേന്ദ്രം പോലും എടുക്കുന്നൊരു സ്ട്രാറ്റജി എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം നിർമ്മലാ സീതാരാമനെല്ലാം പറയുന്നത് നിങ്ങൾക്ക് സ്കൂൾ വേണോ, ഞങ്ങൾ പൈസ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പൈസ തരാം. അപ്പം അതെല്ലാം കേരളത്തിനുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് മറ്റൊരു ഫണ്ടിങ്, അതായത് നിങ്ങൾ മെച്ചപ്പെട്ടതാണ് അതുകൊണ്ട് നിങ്ങൾക്ക് തരില്ല എന്ന് പറയുന്നൊരു വിധത്തിലേക്ക് മറ്റു തരത്തിലുള്ള ഒരു വികസനത്തെ അവർ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. കേരളം ഇതിനകം മുന്നേറി കഴിഞ്ഞു എന്നുള്ള നിലയിലേക്ക് പറയേണ്ട വിധത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അത് ചിന്ത പറഞ്ഞൊരു കാര്യം പ്രധാനമാണ്. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റിൽ ഹയർ സെക്കൻഡറി ലെവൽ വരെ ഡിജിറ്റൽ അല്ലെങ്കിൽ നെറ്റ് ഫെസിലിറ്റി എന്ന് പറഞ്ഞ പ്രഖ്യാപനം വന്നു. അപ്പോൾ ഇത് കേൾക്കുന്നൊരു മലയാളിക്ക് ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ല. കാരണം നമ്മളിത് എത്രയോ കാലം മുമ്പ് ഇവിടെ പ്രൈമറി ലെവലിൽ വരെ എത്തിച്ചു. പക്ഷെ പ്രശ്നം അവിടെയാണ്, അതുമായി ബന്ധപ്പെട്ട സ്കീംസിലേക്ക് നമ്മളെ ചിന്ത പറഞ്ഞതുപോലെ നമ്മളെ എടുക്കില്ല, നമ്മൾക്കതിൻ്റെ പ്രൊപ്പോർഷനേറ്റായിട്ട് കിട്ടില്ല.
നിങ്ങൾ മെച്ചപ്പെട്ടതുകൊണ്ട് ഇനി നിങ്ങൾക്കൊന്നും തരില്ല.
നമുക്ക് തേർഡ് ജനറേഷൻ ഡിമാൻഡാണ് അതിൽ വേണ്ടത്. പക്ഷേ അത് കൺസിഡർ ചെയ്യാനോ അതിനനുസരിച്ച് നമ്മുടെ ആ ഫണ്ടിനെ റീയൂസ് ചെയ്യാനോ ഒന്നും അനുവദിക്കുന്നുമില്ല.